ഹലോ, എല്ലാവരും ക്രിസ്മസ് തിരക്കിലായിരിക്കും അല്ലേ? നമ്മളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ട് വന്നതാണ്. ഒരു കോംബോ ഉണ്ട്, സിംഗിളായിട്ടും ഉണ്ട്. ലോട്ടസ് tubers ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. തിരക്ക് ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യൂ, നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പെൻഡിങ്ങിലൊന്നുമില്ല, എല്ലാവർക്കും എന്താ പാക്ക് ചെയ്തു എല്ലാവരുടെയും നാളെ രാവിലെ തന്നെ അയക്കും. ഇനിയിപ്പോൾ പുതിയ ഓർഡേഴ്സ് എടുക്കും, അതും നാളെ തന്നെ അയച്ച് കംപ്ലീറ്റ് എല്ലാം തീർക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഹലോ, ദാ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കോംബോ ഉണ്ട്, അതുപോലെ സെപ്പറേറ്റ് ആയിട്ടും ഉണ്ട് കേട്ടോ ലോട്ടസ് tubers. ഇത് അഖിലയുടെ tubers. Tubers നമുക്കങ്ങനെ കിട്ടാറേ ഇല്ല അഖിലയ്ക്ക്. തിക്ക് റണ്ണേഴ്സും ഉണ്ട്, ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ തിക്ക് റണ്ണേഴ്സ് ഉണ്ട്, ദാ 70 രൂപയുള്ളൂ കേട്ടോ. ഇങ്ങനെയായിരിക്കും വലിപ്പം വരുന്നത്. ദാ ഇതുപോലത്തേക്കാണ്. Tubers ആണെങ്കിൽ 300 രൂപ കേട്ടോ. Tubers ഒരു 2-3 എണ്ണമൊക്കെ കാണും. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അഖിലയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാവരും വീട്ടിൽ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സൊന്നും നമുക്കങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് നമുക്ക് കോംബോയിൽ ഫസ്റ്റ് വെറൈറ്റിയും അഖില തന്നെയാണ് കേട്ടോ. ഈ കോംബോയിലെ സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് ആൽമണ്ട് സൺഷൈൻ ആണ് കേട്ടോ. ഇതിൻ്റെ സെപ്പറേറ്റ് tubers ഉണ്ടാവില്ല, കോംബോയിൽ വാങ്ങിക്കുന്നവർക്കേ ഉണ്ടാവുള്ളൂ. ഇതാണ് സെക്കൻഡ് വെറൈറ്റി വരുന്നത്, ആൽമണ്ട് സൺഷൈൻ. ഇതൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അടുത്തത് കോംബോയിൽ വരുന്നത് UTP ആണ് കേട്ടോ. അതായത് 1000 പെറ്റലിൻ്റെ tubers സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം ഉണ്ടാവും കേട്ടോ. ഒരാൾക്ക് തരാനേ ഉണ്ടാവുള്ളൂ. ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട് 1000 പെറ്റൽ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ള വലിയ tubers തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ കിട്ടുന്നത്. അടുത്തത് ഈ ഒരു കോംബോയിൽ വരുന്നത് റെഡ് പിയോണിയുടെ tubers കേട്ടോ. ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും, സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ. ഇത് കോംബോ വാങ്ങിക്കുന്നവർക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡാണ്. അതിൻ്റെ സെപ്പറേറ്റും ആയിട്ടുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ tubers ഉണ്ടോ, ഈ വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെ ഉണ്ട്. 200 280 രൂപയ്ക്കുള്ളൂ കേട്ടോ. വലിയ tubers. ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. കോംബോയിലും ഏകദേശം ഈ ഒരു വലിപ്പമുള്ള tubers തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കോംബോയിൽ ഓരോരോ വെറൈറ്റീസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് ലാസ്റ്റ് ഒരു ലിസ്റ്റ് പോലെ എഴുതിയിട്ട് കാണിക്കാം, റേറ്റും അതിൽ പറയാം കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ 10 ട്യൂബേഴ്സാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം കൂടി നമുക്ക് റേറ്റ് വരുന്നത് 1000 രൂപയാണ് കേട്ടോ, cc ഉൾപ്പെടെ. അത് കൂടാതെ ഒരു ട്യൂബർ, ഏതെങ്കിലും ഒരു ട്യൂബർ, നല്ല വെറൈറ്റി ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബർ ഫ്രീ ആയിട്ടും ഉണ്ടാവും കേട്ടോ. ഇത് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. ഇതും ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ട്യൂബർ ദാ ഈ വലിപ്പമുള്ള ട്യൂബറായിരിക്കും. അടുത്തത് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അമരിപ്പിയോണിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. വലിപ്പമുള്ളതുണ്ട് ചെറുതുമുണ്ട്. അത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും, ഇതുപോലെ ആയിരിക്കും അയക്കുന്നത്. വലിപ്പമുള്ളതാണെങ്കിൽ ഇത് ഒരെണ്ണം ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഈ ഒരു കോംബോയിൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ കേട്ടോ. അമരിപ്പിയോണിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമരിക്ക അമേലിയുടെ ചെറിയ 2-3 tubers ഉണ്ടാവും കേട്ടോ. ഒന്നല്ല കേട്ടോ, 2-3 ട്യൂബേഴ്സേ ഉണ്ടാവും. അപ്പോൾ ടോട്ടൽ 10 നമ്മൾ ആദ്യം പറഞ്ഞത് കണക്ക് കൂട്ടുണ്ടാവും, ഒത്തിരി tubers ഉണ്ടാവും. അപ്പോൾ ഈ വലിപ്പമുള്ള 2-3 tubers അമരിക്ക അമേലിയുടെ ഈ ഒരു കോംബോയിൽ ഉണ്ടാവും കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, 70 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. 70 50 ആ ഒരു റേറ്റിലാണ് വരുന്നത് കേട്ടോ.
അടുത്തത് കാവേരിയുടെ കുറച്ച് tubers ഉണ്ട്. ഈ വലിപ്പമുള്ള tubers ആയിരിക്കും. കോമ്പോയിൽ വാങ്ങിക്കുന്നവർക്കും ഈ വലിപ്പം തന്നെയായിരിക്കും കേട്ടോ ട്യൂബറിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 200 230 ആ ഒരു റേറ്റാണ് കേട്ടോ. 230-ൻ്റെയൊക്കെ കണ്ടോ, ഇതൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മൾ 200 രൂപയ്ക്കൊക്കെ തരുന്നതാണ് കേട്ടോ. മാക്സിമം നമ്മൾ കൊടുത്ത സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. ഒത്തിരി കാവേരി ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തേക്കാണെങ്കിൽ 70 രൂപയുള്ളൂ കേട്ടോ കാവേരി ഒന്നിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്നത്, നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ് കാവേരി. അപ്പോൾ കാവേരി ഇതുവരെ നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതാ വാങ്ങിച്ചോളൂ. വലിയ tubers നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 200 230, ഇത് 230 കേട്ടോ. ആ ഒരു റേറ്റേ നമ്മുടെ കയ്യിൽ വരുന്നുള്ളൂ. ഇവിടെ എവിടെയും ഇത്രയും ഒരു റേറ്റ് കുറവിൽ കിട്ടത്തില്ല. ദാ 230 രൂപയ്ക്ക് കണ്ടു, നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. അപ്പോൾ നല്ലൊരു ചാൻസാണ്. ഇതൊക്കെ 70 രൂപയുള്ളൂ കേട്ടോ, വേഗം വാങ്ങിച്ചോളൂ. ഈ ഒരു കോമ്പോയിൽ അടുത്തതായിട്ട് വരുന്നത് റെഡ് സ്കൈ സ്കാനർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. സിംഗിൾ പെറ്റൽസ് ആണ്, പക്ഷെ നല്ല ഡാർക്ക് റെഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമുള്ളൊരു ട്യൂബർ ഈ ഒരു കോമ്പോയിൽ ഉണ്ടാവും കേട്ടോ. അതെ, ഐഡിയ അറിയാത്ത രണ്ട് പിങ്ക് കളർ ലോട്ടസ് കേട്ടോ. ദാ ഈ വലിപ്പമുള്ള tubers ഉണ്ടാവും. ഫ്ലവറിൻ്റെ പിക്ക് നമുക്കറിയാം, ഐഡിയ അറിയത്തില്ല. ദാ ഇതാണൊന്ന്, ഇതാണ് കേട്ടോ അടുത്തത്. ഈ വലിപ്പം ഉണ്ടാവും. ഇതാണ് ഫ്ലവറിൻ്റെ പിക്ക്. അപ്പോൾ ഇതൊക്കെ സിംഗിളായിട്ടും ഉണ്ട് കേട്ടോ. റേറ്റ് 100 ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സൊക്കെ ഉള്ളൂ. പിന്നെ ഫ്രീ ആയിട്ട് ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു കോംബോ ഓഫറാണ്. 1000 രൂപയ്ക്ക് നമ്മൾ അധികം tubers, 15ഓളം tubers ഉണ്ടാവും കേട്ടോ. എന്തായാലും 1000 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. CC ഉൾപ്പെടെയാണ് കേട്ടോ റേറ്റ് പറയുന്നത്. കേരളത്തിനകത്താണ്. അത് വേഗം പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. രാത്രിയായി, അപ്പോൾ അതുകൊണ്ട് വേഗം അങ്ങോട്ട് പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.